കാസർകോട് തൃക്കരിപ്പൂർ ശ്രീരാമവില്യം പെരുങ്കളിയാട്ടത്തിലെ മുഖ്യദേവതയായ പടക്കത്തി ഭഗവതിയുടെയും പൂമാല ഭഗവതിയുടെയും വെള്ളോലക്കുടയുമായി പെരുങ്കളിയാട്ട വിളംബരമായി വെളിച്ചപ്പാടുമാരുടെ തട്ടകയേളത്ത് പുറപ്പെട്ടു. ക്ഷേത്രപാലകനീശ്വരനെയും കാളരാത്രിയമ്മയെയും സാക്ഷിയാക്കി അള്ളട രാജവംശം സ്ഥാപിച്ച സാമൂതിരി രാജാവിന്റെ പടനായകനായ കാരമ്പള്ളിക്കുറുപ്പിന്റെ പിന്മുറക്കാരുടെ കുലപരദേവതയായ ഉദിനൂർ കൂലം ക്ഷേത്രപാലക സ്ഥാനത്തും ചന്തേര മാടമ്പിലകമ്പടി സ്ഥാനത്തും തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം മേൽശാന്തി തറവാടായ കപോദന ഇല്ലത്തും തടിയൻകൊവ്വൽ മുണ്ടയ്ക്ക് കീഴിലുള്ള തറവാടുകളിലും വീടുകളിലുമാണ് ശ്രീരാമവില്യം പെരുങ്കളിയാട്ടമേളത്ത് രണ്ടാം ദിനം എത്തിയത്. തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രം, അരീക്കര ഇല്ലം, ഇളമ്പച്ചി താഴേക്കാട്ട്, തിരുമുമ്പുമന എന്നിവിടങ്ങളിലായിരുന്നു ആദ്യ ദിനം ഏളത്തെത്തിയത്. തട്ടക തറവാടുകളിലും സ്ഥാനങ്ങളിലും പെരുങ്കളിയാട്ടം അറിയിച്ച് ക്ഷണിക്കുന്ന കാവിലെ കോമരങ്ങളുടെ അഥവാ വെളിച്ചപ്പാടുമാരുടെ പാരമ്പര്യ നാട്ടെഴുന്നള്ളത്താണ് ഏളത്ത്. കുത്തുവിളക്കിന്റെ അകമ്പടിയിൽ കാൽനടയായാണ് നാട്ടെഴുന്നള്ളത്ത്. ഏളത്ത് എന്നാൽ നാട്ടെഴുന്നള്ളത്ത് എന്നാണ് അർത്ഥം. പടക്കത്തി ഭഗവതിയുടെയും പൂമാല ഭഗവതിയുടെയും വെള്ളോലക്കുടയുമായുള്ള എഴുന്നള്ളത്തിൽ പള്ളിവാളും കാൽച്ചിലമ്പും അണിഞ്ഞ് ഉറഞ്ഞാടും വെളിച്ചപ്പാടുകൾക്കൊപ്പം കഴകം സ്ഥാനികരും ഘടകസ്ഥാനികരും ആചാരക്കാരും കൂട്ടുവായിക്കാരും കഴകം പ്രവർത്തകരും പെരുങ്കളിയാട്ട കമ്മിറ്റി ഭാരവാഹികളും അകമ്പടിയായുണ്ട്. മാടമ്പിലകമ്പടി തെയ്യസ്ഥാനമായ ചന്ദേരമടയൻ തറവാട് കന്നിമൂലയിലെ കൊട്ടിലിൽ ചിത്രത്തൂണ് വലം വെച്ച് പടിഞ്ഞാറ്റയും തൊഴുത ശേഷം വെളിച്ചപ്പാടുമാർ ഗുരുകാരണവന്മാരെ ആചാരവണക്കത്തോടെ പെരുങ്കളിയാട്ടം അറിയിച്ചു. മാടമ്പിലകമ്പടി താവഴിക്കാരണവർക്കും തറവാട്ടമ്മമാർക്കും വെളിച്ചപ്പാട് മഞ്ഞൾ പ്രസാദം നൽകി. താവഴിക്കാരണവർ സി എം രാമചന്ദ്രൻ നായരുടെയും സി എം രാജലക്ഷ്മിയുടെയും നേതൃത്വത്തിലാണ് മാടമ്പിലകമ്പടി തറവാട് സ്ഥാനത്ത് ഏളത്തിനെ വരവേറ്റത്. കാൽ നൂറ്റാണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് തൃക്കരിപ്പൂർ ശ്രീരാമവില്യം പെരുങ്കളിയാട്ടം. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.